ആർ എസ് എസ്സുകാർ ഇന്ത്യയുടെ പേര് മാറ്റി. ഇന്ത്യയുടെ പേര് ഇന്ത്യ, ഭാരതം, രണ്ട് വാക്കുകൾ. ഇന്ത്യൻ ഭരണഘടനയിൽ ഇന്ത്യ എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്, ഭാരതം എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് പര്യായങ്ങളായിട്ടാണ്. പര്യായം എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ നുണ എന്നൊരു വാക്ക്, നുണയുടെ പര്യായം എന്താ? പൊളി, കളവ്, ഇതൊക്കെ നുണയുടെ പര്യായം. പക്ഷേ ഇന്ത്യ എന്നുള്ളതിൻ്റെ പര്യായമായിട്ടാണ് ഇന്ത്യൻ ഭരണഘടനയിൽ എന്തുപയോഗിച്ചത്? ഭാരതം എന്ന് ഉപയോഗിച്ചത്. പക്ഷെ ആർ എസ് എസ് ഇപ്പൊ ഭാരതം എന്ന് ഉപയോഗിക്കുന്നത് ഔദ്യോഗികമായ രേഖകളിലൊക്കെ ഭാരതം എന്നാണ്, ഇന്ത്യ അല്ല. ആ ആർ എസ് എസ് ഉപയോഗിക്കുന്ന ഭാരതം ഇന്ത്യ എന്ന വാക്കിന്റെ പര്യായമല്ല, ഇന്ത്യ എന്ന പേരിന്റെ വിപരീതമാണ്. നുണ എന്ന വാക്കിന്റെ പര്യായം എന്താണ്? പൊളി. നുണ എന്ന വാക്കിന്റെ വിപരീതം എന്താണ്? സത്യം. മനസ്സിലാവുണ്ടോ? അതുപോലെ ഇന്ത്യ എന്ന വാക്കിന്റെ പര്യായമായിട്ടല്ല, ഇന്ത്യ എന്ന വാക്കിന്റെ വിപരീതമായിട്ടാണ് ഭാരതം എന്ന വാക്ക് ആരുപയോഗിക്കുന്നത്? ആർ എസ് എസും ഇന്ത്യൻ ഭരി ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെന്റും അവരുടെ ഔദ്യോഗിക രേഖകളിൽ ഇപ്പോൾ ഉപയോഗിച്ചു വരും. നാം ജീവിക്കുന്ന, നാം ജനിച്ച, നാം ജീവിക്കുന്ന ഇന്ത്യ ഇല്ലാതെയായി കഴിഞ്ഞിരിക്കുന്നു. അതിനകത്ത് ഇന്ത്യ എന്ന് പറഞ്ഞാൽ എന്താ? ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണ്. ആർ എസ് എസ് പറയുന്ന ഭാരതം ഒരു മതരാഷ്ട്രമാണ്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ജനാധിപത്യ രാജ്യമാണ്. ആർ എസ് എസ് പറയുന്ന ഭാരതോ അതൊരു സ്വേച്ഛാധിപത്യ രാജ്യമാണ്. മനസ്സിലാവുന്നത്? ഏഹ് അപ്പൊ ഇന്ത്യ അല്ല, ഇത് വേറൊരു സാധന. ഇത് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. നിങ്ങൾ, ഞാൻ ചോദിക്കുന്നു, ഞാൻ അവസാനിപ്പിക്കാം, ദീർഘമായ ഒരു പ്രസംഗം നടത്തുന്നില്ല. പൊന്നാനിയിലെ ഒരു വലിയ കവി ഉണ്ടായിരുന്നു, എടശ്ശേരി. ആ എടശ്ശേരിയുടെ ഒരു കവിത ഭൂതപ്പാട്ട്. ആ കവിത ഒന്നും ഞാൻ ചെല്ലുന്നില്ല, പേടിക്കണ്ട. ആ ആ കവിതയിലുള്ള ഒരു സന്ദർഭം, അമ്മ, കുട്ടി, ഭൂതം, അല്ലേ? ഭൂതം ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി. അവസാനം അമ്മ അന്വേഷിച്ച് ചെന്ന് ചെന്ന് ഭൂതത്തിനെ കണ്ടു കുട്ടി. അങ്ങനെ ഭൂതവും അമ്മയും തമ്മിൽ നടക്കുന്ന ഒരു സംഭാഷണം ആ കവിതയിൽ. അപ്പൊ ഭൂതം അമ്മയെ പേടിപ്പിക്കാൻ നോക്കി, അമ്മ പേടിക്കാതെ അവിടെ നിന്നു. ഭൂതം എന്താണ് കാട്ടുതീയായിട്ട് വന്നു. അമ്മ കണ്ണീര് കൊണ്ട് ആ കാട്ടുതീ മുഴുവൻ കെടുത്തി. ഭൂതം നരിയായും പുലിയായും വന്നു. അമ്മയോ തരികന്റെ കുഞ്ഞിനെ എന്നാണ് അമ്മ. ഒരു രക്ഷയില്ല. അമ്മയെ വരട്ടാൻ നിർത്തിയില്ല, അമ്മയെ പേടിപ്പിക്കാൻ നിർത്തിയില്ല, അമ്മയെ ഓടിക്കാൻ നിർത്തിയില്ല. അമ്മ ഉറച്ചു നിൽക്കുകയാണ്, എന്ത്? തരികന്റെ കുഞ്ഞിനെ. അപ്പൊ ഭൂതം അമ്മ അമ്മ പറഞ്ഞു, എന്നിട്ട് പറഞ്ഞു, ഭൂതം എന്ത് ചെയ്തു? ഒരു പാറക്കെട്ടിൽ പൊളിച്ചിട്ട് അതിൻ്റെ അടിയിൽ നിന്ന് കുറേ രത്നങ്ങളുണ്ട്. ഭൂതമാണ്, ഭൂതത്തിനതൊക്കെ അറിയാലോ എവിടെ രത്നങ്ങൾ ഉണ്ടാവുമെന്ന്. അങ്ങനെ കൈ നിറച്ച് രത്നം എടുത്തിട്ട് ഈ അമ്മയ്ക്ക് കൊടുത്തു.
അപ്പൊ അമ്മ ആ രത്നമൊന്നും വാങ്ങിയില്ല. അമ്മ ചെയ്തെന്താ അറിയോ? തൻ്റെ കണ്ണ് ചൂന്നെടുത്തു. എന്നിട്ട് ഒരു ഇലയിലാക്കിയിട്ട് ഇതാ എന്ന് പറഞ്ഞ് ഭൂതത്തിന് കൊടുത്തു. ഇതിലും വലുതാണ് എൻ്റെ കുഞ്ഞ്, എനിക്കെൻ്റെ കുഞ്ഞിനെ തരൂ. അപ്പൊ അമ്മയുടെ കണ്ണു പോയില്ലേ? അപ്പൊ ഭൂതത്തിന് സന്തോഷമായി, അമ്മയെ പറ്റിക്കാനല്ലേ, ആ അമ്മയ്ക്ക് കാണാൻ പറ്റില്ല. അപ്പൊ ഭൂതം എന്ത് ചെയ്തു? ഭൂതത്തിന് വലിയ മാന്ത്രിക വിദ്യ അറിയാം. ആ തെച്ചിപ്പൂ പറിച്ച്, അല്ല തെച്ചിക്കോല് പറിച്ച് മറ്റൊരു ഉണ്ണിയെ നിർമ്മിച്ച് മന്ത്രം ജപിച്ച് അമ്മയുടെ അടുത്താകുന്നുണ്ട്, കണ്ടാണ്ടല്ലോ. പക്ഷെ അമ്മ അത് തൊട്ട് നോക്കിയപ്പോ അമ്മയ്ക്ക് മനസ്സിലായി എന്ത് എന്ത് മനസ്സിലായി? താൻ നൊന്ത് പെറ്റ കുഞ്ഞല്ല ഇത് എന്നും അമ്മയ്ക്ക് മനസ്സിലായി. അമ്മ പറഞ്ഞു, പെറ്റ വയറിനെ വഞ്ചിക്കുന്നൊരു പൊട്ടപ്പൂതം എന്ന് പറഞ്ഞു. അങ്ങനെ ഭൂതം തോറ്റു, അമ്മ ജയിച്ചു. ഇതാണ് കഥ. ഏതാണ്ട് അതുപോലെ നമ്മുടെ കണ്ണ് കുത്തിപ്പൊട്ടിച്ചിട്ടെങ്കിലും നമ്മുടെ കാഴ്ച കലക്കിക്കളഞ്ഞുകൊണ്ട് ഇന്ത്യക്കാരുടെ മുമ്പിൽ ഭാരതം, മനസ്സിലാവുണ്ടോ? തെച്ചിക്കോല് പറിച്ചിട്ട് മന്ത്രം ജപിച്ച് മറ്റൊരു ഉണ്ണിയെ നിർമ്മിച്ചതുപോലെ ഭാരതത്തെ മുന്നിൽ നിർത്തിയിട്ട് ഇതാ ഇതാണ് നിങ്ങളുടെ ഇന്ത്യ, എടുത്തോളൂ. മനസ്സിലായോ? അപ്പൊ നമ്മളെന്ത് പറയണം? ആ അമ്മ പറഞ്ഞതുപോലെ എന്താണ് ഇത്? ഞങ്ങള് നൊന്തു പെറ്റ കുഞ്ഞ, ഞങ്ങളുടെ പൂർവികന്മാർ പൊരുതി നേടിയ സ്വാതന്ത്ര്യ സമരത്തിൽ പ്രാണനെ പോലും ബലിയർപ്പിച്ച് നേടിയ കുഞ്ഞാണ് ഈ ഇന്ത്യ. തരികന്റെ കുഞ്ഞിനെ എന്ന് അമ്മ പറഞ്ഞ പോലെ തിരികെ തരിക ഞങ്ങളുടെ ഇന്ത്യയെ എന്ന് ഇന്ത്യക്കാർ ഒരുമിച്ച് നിന്ന് പറയുന്ന ഒരു ഉജ്ജ്വല മുഹൂർത്തമായി ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ സന്ദർഭം മാറ്റിയെടുക്കാൻ ഈ ആലത്തിയൂരിലെ പ്രബുദ്ധരായ സഖാക്കളോട് ഈ സന്ധ്യാവേളയിൽ പറയുക എന്നാണ് എൻ്റെ ഈ ദൗത്യം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒരു കാര്യം കൂടി പറഞ്ഞ്, മതനിരപേക്ഷതയെ മാത്രമല്ല ഇവരെ നശിപ്പിക്കുന്നു, ഇന്ത്യയുടെ ഫെഡറൽ ഘടനയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ പല ഭാഷകളുള്ള ഒരു രാജ്യമാണ്, പല മതങ്ങളുടെ രാജ്യമാണ്, പല ഭാഷകളുടെ രാജ്യമാണ്. ഈ ഭാഷയുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനങ്ങൾ ഉണ്ടായത്. കേരളം എന്ന് പറഞ്ഞാൽ മലയാളികളുടെ സംസ്ഥാനമാണ്. മറ്റോടത്ത് തമിഴ്നാട് എന്ന് പറഞ്ഞാൽ തമിഴന്മാരാണ് അവിടെ. കർണാടകത്തിൽ കന്നഡ ഭാഷ സംസാരിക്കുന്നവരാണ്. ഇങ്ങനെ ഭാഷയുടെ അടിസ്ഥാനത്തിലാണ് ഈ സംസ്ഥാനങ്ങൾ രൂപീകരിച്ചത്. ഈ സംസ്ഥാനങ്ങളെല്ലാം ചേർന്നതാണ് എന്ത്? ഇന്ത്യ. മനസ്സിലാവുണ്ടോ? ഏ പക്ഷെ ഇവരിപ്പോ പറയണെന്താ? ഇവര് ഈ സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ടതെല്ലാം നിഷേധിച്ചുകൊണ്ട് സംസ്ഥാനങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. കാരണം എന്താ? കാരണം ആർ എസ് എസിന്റെ ആശയമാണ്. ആർ എസ് എസ് പറഞ്ഞെന്താ? ഗോൾവാൾക്കർ പറഞ്ഞത് ഈ ഭാഷാ സംസ്ഥാനം എന്ന് പറയുന്നത് വിഷമയമായ ഒരു ആശയമാണ്, തിയറിയാണ്. ഭാഷാ സംസ്ഥാനം എന്ന് പറയുന്നത് വിഷമയമായ ഒരു സിദ്ധാന്തമാണ് എന്ന് പണ്ടയ്ക്ക് പണ്ടേ ആർ എസ് എസ്സുകാർ പറഞ്ഞു വെച്ചിരുന്നു.
ഭാഷാ സംസ്ഥാനത്തിന് വേണ്ടി പൊരുതിയ രാജ്യമാണിത്. മലയാളികൾ പൊരുതിയിട്ടുണ്ട്. പദം പദം ഉറച്ചു നാം പാടി പാടി പോവുക, പാരിൽ ഐക്യ കേരളത്തിൽ കാഹളം മുഴക്കുക എന്ന് കമ്മ്യൂണിസ്റ്റ് മഹാകവിയായ പി ഭാസ്കരൻ എഴുതിയ പാട്ടുപാടി ഈ രാജ്യത്ത് നമ്മുടെ പൂർവികന്മാർ പൊരുതി നേടിയതാണ് ഈ ഭാഷാ സംസ്ഥാനം, മലയാളികളുടെ ഈ മാതൃഭൂമി, ഇന്ത്യയിലുള്ള ഈ വിവിധ സംസ്ഥാനങ്ങൾ. പക്ഷെ ആർ എസ് എസ് പറയുന്നത് ഭാഷാ സംസ്ഥാനം എന്ന ആശയം എന്താണ്? വിഷമാണ്, അത് കുഴിച്ചു മൂടണമെന്ന്. ഇപ്പൊ അവരാണ് അധികാരത്തിലിരിക്കുന്നത്. അവരെന്താ ചെയ്യുന്നത്? സംസ്ഥാനങ്ങളെ കുഴിച്ചു മൂടുകയാണ്, സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ മുഴുവൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ രണ്ടു ദിവസം മുമ്പ് തമിഴ്നാട്ടിലെ ധനകാര്യമന്ത്രിയായിരുന്ന പഴനിവേൽ ത്യാഗരാജൻ ഒരു ലേഖനം എഴുതിയിരുന്നു. ആ ലേഖനത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഈ കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ, ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പാർലമെന്റിൽ നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിൽ ഉത്തർപ്രദേശിന്, യോഗി ആദിത്യനാഥും ആർ എസ് എസും ഭരിക്കുന്ന ഉത്തർപ്രദേശിന് നൂറ് കൊടുത്തപ്പോൾ ഈ തെക്കൻ സംസ്ഥാനങ്ങൾക്കാകെ കൂടി കിട്ടിയത് എൺപത്തെട്ടാണ്. മനസ്സിലാവുന്നു? ഏ പദ്ധതി വിഹിതത്തിന്റെ നൂറ് യു പിക്ക് കൊടുത്തപ്പോ എൺപത്തെട്ടാണ് കേരളം, കർണാടകം, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്ര, ഈ അഞ്ച് സ്റ്റേറ്റുകൾക്ക് കൂടി കൊടുത്തു. മനസ്സിലായോ? എന്നാൽ ആ ഈ യു പിയുടെ സ്ഥിതി എന്താ? ഇത്രയൊക്കെ കാശ് കിട്ടിയിട്ട് അവർ നന്നാവുണ്ടോ? അവർ നന്നാവുന്നില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ ഏറ്റവും അധികം ലോകത്തിലെ, ശ്രദ്ധിക്കുക, നരേന്ദ്രമോദി പറഞ്ഞ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശേഷിയുള്ള മൂന്ന് രാജ്യങ്ങളിൽ ഒന്നായിട്ട് ഇന്ത്യ മാറ്റും, ഞാൻ വീണ്ടും പ്രധാനമന്ത്രിയായെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ലോകത്തിലെ ഏറ്റവും സാമ്പത്തിക ശേഷിയുള്ള ഒന്നാമത്തെ രാജ്യം അമേരിക്ക, രണ്ടാമത്തെ രാജ്യം ചൈന, മൂന്നാമത്തെ രാജ്യം ഇന്ത്യ ആക്കി മാറ്റും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ കണക്കെന്താ കാണിക്കുന്നത്? ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടന്ന് മരിക്കുന്ന കുട്ടികളുടെ കണക്കെടുത്താൽ ആ കണക്കിൽ ലോകത്തിന്റെ മൂന്നാം സ്ഥാനമാണ് ആർക്കുള്ളത്? ഇന്ത്യക്കുള്ളത്. ഇന്ത്യയിലാകട്ടെ ഈ ഭക്ഷണം കഴിക്കാൻ കിട്ടാതെ പട്ടിണി കിടന്ന് മരിക്കുന്ന കുട്ടികളിൽ ഒന്നാം സ്ഥാനം ഉള്ള സംസ്ഥാനമാണ് ആർ എസ് എസ് ഭരിക്കുന്ന, യോഗി ഭരിക്കുന്ന ഉത്തർപ്രദേശ്. മനസ്സിലാവും? അപ്പൊ ഈ കിട്ടിയ പണമൊക്കെ എന്താ ചെയ്യുന്നത്? വേറെ വഴിക്ക് പോവുക. നാട്ടിലെ ജനങ്ങളുടെ ജീവിത പ്രയാസങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയല്ല. മനസ്സിലാവുണ്ടോ പറഞ്ഞത്? അപ്പൊ ഇങ്ങനെ അതുപോലെ തന്നെ ഗവർണർമാരെ ഉപയോഗിച്ചിട്ട്, ഗവർണറുമായി ഉപയോഗിച്ചിട്ട് അറിയാലോ, ഗവർണർ നമ്മുടെ നാട്ടിലെ കേരള ഗവർണർ കാണിക്കുന്ന പണിയാണല്ലോ. ഗവർണറുടെ പണിയൊന്നും അയാൾ എടുക്കില്ല. ഗവർണറുടെ പണി എന്താ? നിയമസഭ അംഗീകരിച്ച് പാസാക്കിയ നിയമം ഒപ്പിടുക, ഒപ്പിടുക വേണ്ടു. അതയാൾ ചെയ്യില്ല, ഒന്നാ ചെയ്യില്ല. പിന്നെന്താ അയാളുടെ പണി? ഗവർണർ ആയതുകൊണ്ട് മാത്രം അയാൾക്ക് ലഭിച്ച യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ പദവി, ആ ചാൻസലർ പദവിയിൽ ഇരുന്നു കൊണ്ട് അയാൾ ഒരിക്കലും ചെയ്യേണ്ടാത്ത ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് അയാളുടെ ശിങ്കിടികളെ സർവകലാശാലകളിൽ നിയമിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക.
അപ്പോ ആ സാമ്പത്തികമായ ഫെഡറലിസം, അധികാരത്തിന്റെ ഫെഡറലിസം, അഡ്മിനിസ്ട്രേറ്റീവ് ഫെഡറലിസം ഇല്ലാണ്ടാവുക. അതുപോലെ തന്നെ സാംസ്കാരികമായ ഫെഡറലിസം ഇല്ലാണ്ടാവുക. എന്താ ആർ എസ് എസ് പറഞ്ഞത്? ഒരു ജനത, ഒരു സംസ്കാരം, ഒരു രാഷ്ട്രം. ഒരു ജനത, ഒരു സംസ്കാരം, ഒരു രാഷ്ട്രം. എന്താ സംസ്കാരം എന്ന് പറഞ്ഞാൽ? എന്താ സംസ്കാരം എന്ന് പറഞ്ഞാൽ? ഭക്ഷണം, ഭാഷ, വസ്ത്രം, വിശ്വാസം, വിവാഹം, കൃഷി, കച്ചവടം, വിദ്യാഭ്യാസം, ഇതെല്ലാം സംസ്കാരമാണ്. ഒരു സംസ്കാരമാണോ ഇന്ത്യക്കാർക്ക് മുഴുവൻ? ഒരു സംസ്കാരമാണോ? ഈ ഇരിക്കുന്ന ആളുകളൊക്കെ ഇടതുപക്ഷക്കാരാണ്. ഈ ഇരിക്കുന്ന ആളുകളുടെ മുഴുവൻ സംസ്കാരം ഒന്നാണ് ആണോ? ഏഹ് ഇപ്പൊ ചായ പറഞ്ഞു കഴിഞ്ഞാൽ കാണാം ചിലർ പറയുന്നത് എന്ത് പറയും? ഏ അല്ല, ചിലർ വേണ്ട, അവർ ചിലർ ആ നോമ്പുകാരും ചിലർ പറയുന്നത് വിത്തൗട്ട് അല്ലേ? സംഗതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ പ്രദേശത്തെ നേതാക്കന്മാരാ. പക്ഷെ ചായയുടെ കാര്യത്തിൽ പോലും എന്തില്ല, ഒന്നല്ല, തെറ്റല്ല. അതാണ് മനുഷ്യൻ. ഇതാവുന്നുണ്ടോ പറയുന്നത്? ആ മനുഷ്യൻ, ഇതാണ് സംസ്കാരം. സംസ്കാരമുള്ള ജന്തുവാണ് മനുഷ്യൻ കേട്ടോ. ഏഹ് അപ്പൊ സംസ്കാരം എന്ന് പറഞ്ഞാൽ എന്താ? പ്രതിജന ഭിന്നമാണ്, പ്രതി വ്യക്തി ഭിന്നമാണ്. പക്ഷെ ആർ എസ് എസ് പറയുന്നത് ഒരു സംസ്കാരം. അതേതാ സംസ്കാരം? ഹിന്ദു സംസ്കാരം. ഹിന്ദു സംസ്കാരം ഒന്നാണോ? ഹിന്ദു സംസ്കാരം, ഹിന്ദു എന്ന് പറഞ്ഞാൽ അപ്പം നിങ്ങൾ ചോദിക്കില്ലേ ഹിന്ദു ആണോ? ഹിന്ദു. പിന്നെ പിന്നെ എന്ത് ചോദിക്കും? ഹിന്ദു ആണോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞോ? ഇല്ല. പിന്നെ എന്തൊക്കെയാ? എന്നാലും എന്നാലും ആരാ ഇത്? എന്നാലും ആരാ? നിങ്ങളുടെ ജാതി എന്താണെന്ന് ചോദിക്കുന്നത്. ഓ, എന്നാ ഒരു ജാതി, ഒരു ജാതിക്കാർക്കും ഒരു സംസ്കാരമാണ്. അപ്പോൾ ഒരൊറ്റ ഉദാഹരണം പറയാം. അത് നാരായണൻ നമ്പൂരിയ, നമ്മുടെ തമിഴ് മറ്റേ പാലക്കാട്ട് പട്ടന്മാരുണ്ട്. ഒരു ബ്രാഹ്മണനാണ്. നമ്പൂരിയും ബ്രാഹ്മണനാണ്, പട്ടരും ബ്രാഹ്മണനാണ്. പട്ടര് തമിഴാണ് സംസാരിക്കുക, നമ്പൂരി മലയാളമാണ് സംസാരിക്കുക, ഭാഷ വ്യത്യാസം. പട്ടര് സാമ്പാറാണ് കുടിക്കുക, നമ്പൂരി കാളനാണ് കഴിക്കുക. പട്ടരക്ക് പെങ്ങളുടെ മകള് മുറപ്പെണ്ണ, സ്വന്തം പെങ്ങളുടെ മകള് മുറപ്പെണ്ണാണ്. നമ്പൂരിക്കോ പെങ്ങളുടെ മകളെ കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ പോലും പറ്റും. മനസ്സിലാവുണ്ടോ? അപ്പൊ ഒരു ജാതിയിൽപ്പെട്ട അതിൽ രണ്ട് വിഭാഗത്തിന് പോലും എന്തല്ല, ഒരു സംസ്കാരമല്ല. അപ്പൊ ഒരു സംസ്കാരം എന്ന് പറയുന്നത് നടപ്പാക്കാൻ വേണ്ടിയിട്ടല്ല, കുഴപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? രാജ്യത്ത് കുഴപ്പം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. അത്തരം ഒരു കുഴപ്പത്തിലേക്ക് നമ്മൾ പോവുക. ഹിന്ദു രാഷ്ട്രം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എല്ലാ ഹിന്ദുക്കളുടെയും രാഷ്ട്രമല്ല. ഗോൾവാൾക്കർ പറഞ്ഞിട്ടുണ്ട്, വർണ്ണാശ്രമ ധർമ്മങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ജനതയാണ് ഹിന്ദു ജനത എന്ന് പറഞ്ഞാലോ വർണ്ണങ്ങൾ നാലാണ്: ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ.
മനസ്സിലാവുണ്ടോ? അത് കഴിഞ്ഞ് പിന്നെ കുറെ അങ്ങേപ്പുറത്തുണ്ട്, അവരൊന്നും ഏതായാലും കൂട്ടിയിട്ടില്ല, ഹിന്ദുവായിട്ട് കൂട്ടിയിട്ടില്ല. മനസ്സിലാവുണ്ടോ? അണ്ടിയോട് അടുക്കുമ്പോഴാ മാങ്ങയുടെ പുളി അറിയാ. ഹിന്ദു പറഞ്ഞിട്ട് ബേജാറായിട്ട് ഓടണ്ട. വർണ്ണാശ്രമ ധർമ്മങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ജനതയെ മാത്രമേ ആർ എസ് എസ് എന്തായിട്ട് കണക്കാക്കിയിട്ടുള്ളൂ, ഹിന്ദുവായിട്ട് കണക്കാക്കിയിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ മനുഷ്യരായിട്ട് തന്നെ കണക്കാക്കിയിട്ടില്ല. എന്തുകൊണ്ട് ഹിന്ദു? മനസ്സിലാവുണ്ടോ? അപ്പൊ ഹിന്ദു, ഇന്ന് നമ്മൾ ഹിന്ദു എന്ന് പറയുന്ന ഹിന്ദു സമുദായത്തിലെ ഏതാണ്ട് എൺപത് ശതമാനം ആളുകളും ഈ ആർ എസ് എസിന്റെ ഹിന്ദു രാഷ്ട്രത്തിൽ പുറത്താണ്. നേരത്തെ പറഞ്ഞ മാതിരിയാണ്. ഇപ്പൊ ചിലർ വിചാരിക്കുന്നുണ്ടാവും ആർ എസ് എസിന്റെ ഹിന്ദു രാഷ്ട്രം വന്നാൽ നമുക്കൊന്നും കുഴപ്പമില്ല, മുസ്ലിങ്ങൾക്കല്ലേ കുഴപ്പം. അല്ല, മുസ്ലിങ്ങൾ പുറത്തു പോവും, ഹിന്ദുക്കളിൽ ഭൂരിപക്ഷം വരുന്ന വരുന്ന നമ്പൂരി, നായര്, എന്താണ് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, പൂജ ചെയ്യുന്ന ആള്, മറ്റേ രാജ്യം ഭരിക്കുന്ന ആള്, കച്ചവടം നടത്തുന്ന ആള്, പിന്നെ ശൂദ്രൻ. ശൂദ്രൻ എന്ന് പറഞ്ഞാൽ ഈ വെള്ളം കോരാനും വിറക് വെട്ടാനും തുണി തിരുമ്പാനും ഒക്കെ ആളുണ്ട്. ഏഹ് അതിനുള്ള ഇതെല്ലാം കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവരൊക്കെ പുറത്താണ്. മനസ്സിലാവുണ്ടോ പറയണത്? ആ ഇനി അത് കേട്ടെ, ഈ ഒരു ജാ ഒരു മതം എന്ന് പറയുമ്പോൾ ഒരു ജാതിയാണ് ഉദ്ദേശിക്കുന്നത്, ഈ ഇത്രേ ഉദ്ദേശിക്കുന്നു. ഇനി ഹിന്ദു എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഹിന്ദി എന്ന് പറയേണ്ടത്. ഹിന്ദു, ഹിന്ദി, ഹിന്ദുസ്ഥാൻ. ഹിന്ദി സംസാരിക്കാത്തവർ പുറത്താണ്. അപ്പൊ സൗത്ത് ഇന്ത്യക്കാർ മുഴുവൻ പുറത്താണ്. മനസ്സിലാവുണ്ടോ പറഞ്ഞത്? ഏഹ് അപ്പോ അവർണരും അധകൃതരും പുറത്ത്, മുസ്ലിങ്ങൾ പുറത്ത്, ക്രിസ്ത്യാനികൾ പുറത്ത്, ഹിന്ദി സംസാരിക്കാത്തവര് പുറത്ത്. ഇങ്ങനെ എല്ലാവരും ഒരു ഒന്ന് ആദ്യം ഒരു കൂട്ടരെ പുറത്താക്കും, പിന്നെ മറ്റൊരു കൂട്ടരെ പുറത്താക്കും. ഇങ്ങനെ പുറത്താക്കലിന്റെ രാഷ്ട്രീയമാണ്, സമന്വയത്തിന്റെ രാഷ്ട്രീയമല്ല. വിഭജനത്തിന്റെയും വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും പുറത്താക്കലിന്റെയും രാഷ്ട്രീയമാണ് സംഘപരിവാറിന്റെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിലാണ് ഇപ്പൊ രാജ്യഭാരം. ഈ രാജ്യഭാരം അവസാനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ രാജ്യം ഉണ്ടാവില്ല. അതാണ് പ്രശ്നം. ഞാൻ അവസാനിപ്പിക്കാം. ഇപ്പോ ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു, അവരെ അസംബ്ലിയിൽ പ്രസംഗിച്ചത് പത്രത്തിൽ വന്നിരുന്നു. എന്താ പ്രസംഗം? ഭഗവാൻ ശ്രീകൃഷ്ണൻ ദുര്യോധനന്റെ അടുത്ത് ദൂത് പറയാൻ പോയി പാണ്ഡവന്മാർക്ക് വേണ്ടിയിട്ട്. അഞ്ച് ദേശം ചോദിച്ചു. അഞ്ചു പേരാണ് പാണ്ഡവന്മാർ, അവർക്ക് അഞ്ച് ദേശങ്ങൾ കൊടുക്കുന്നു. പക്ഷെ ഞങ്ങൾ അതൊന്നും ചോദിക്കില്ല. ഞങ്ങൾ മൂന്ന് പള്ളി ചോദിക്കുന്നു, അയോധ്യ, മധുര, കാശി. ആര് പറഞ്ഞു?
യോഗി ആദിത്യനാഥ്. മനസ്സിലാവുണ്ടോ? ഭഗവാൻ കൃഷ്ണൻ അഞ്ച് ദേശം ചോദിച്ചു, ഞങ്ങള് മൂന്ന് പള്ളി ചോദിച്ചുള്ളൂ. അയോധ്യയിലെ പള്ളി എടുത്ത് വെച്ചു, ഓക്കേലൊന്നും എടുത്തു കഴിഞ്ഞു, പൊളിച്ച് മാറ്റി വേറെ അമ്പലം വെച്ചു. മധുരയിലും കാശിയിലും വരാൻ പോവാ, മൂന്നേ ചോദിക്കുള്ളൂ എന്നാണ്. പക്ഷെ അദ്ദേഹം പറയാത്തൊരു കാര്യമുണ്ട്. എന്താണ്? ഭഗവാൻ കൃഷ്ണൻ അവിടെ പോയിട്ട് അഞ്ച് ദേശം ചോദിച്ചു, പക്ഷെ അതുകൊണ്ട് കഥ തീർന്നില്ല. ആ അഞ്ച് ദേശം കിട്ടിയില്ല എന്ന് കണ്ടപ്പോ യുദ്ധമാണ്. ആ യുദ്ധത്തിലാണ് കുരുക്ഷേത്ര യുദ്ധം എന്ന് പറയാ. പതിനെട്ട് ദിവസം നീണ്ടുന്ന മഹായുദ്ധം. ആ യുദ്ധം എന്ന് പറഞ്ഞാൽ എന്താ? പകയുടെ, ചതിയുടെ, ദുരയുടെ, കൊലയുടെ രാജ്യഭാരം. മനസ്സിലായോ? ഏ ചോരപ്പുഴ, കണ്ണീർ മഴ, എവിടെ നോക്കിയാലും കഴുത്തറ്റ കബന്ധങ്ങൾ ചിതറിക്കിടക്കുന്ന സ്ഥലം. ഇപ്പൊ ഗാസയിൽ എന്താ നമ്മൾ കാണുന്നത്? പലസ്തീനിലെ ഗാസയിൽ എന്താ കാണുന്നത്? കണ്ടില്ലേ? ഈ ഈ നോമ്പുകാലത്ത് ഈ ഓടി തളർന്ന ഏതോ ഒരു തെരുവോരത്തെ ഒരു വീട്ടിൽ അഭയം പ്രാപിച്ച ഒരു കുടുംബം നോമ്പ് തുറക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് ആ കെട്ടിടത്തിൽ ബോംബ് വന്ന് വീഴുകയും കുട്ടികളും സ്ത്രീകളും അടക്കം എല്ലാവരും കരിക്കട്ടത്തുണ്ടായി മാറുകയും ചെയ്ത ഹൃദയഭേദകമായ ഒരു വാർത്ത രണ്ടു ദിവസം മുമ്പ് പത്രത്തിൽ നമ്മൾ വായിക്കുകയുണ്ടായി. ആ ഗാസയുടെ അന്തരീക്ഷത്തിലേക്ക്, അനുഭവങ്ങളിലേക്ക്, ദുസ്വപ്ന സദൃശമായ ഒരു ഒരു സാഹചര്യത്തിലേക്ക് ഇന്ത്യ അതിവേഗം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന അത്യപകടകരമായ ഒരു ചരിത്ര സന്ദർഭത്തിലാണ് ഈ യാത്രയെ തടയാൻ, ഇവിടെ വെച്ച് തടയാൻ, ഈ ഈ സന്ദർഭത്തിൽ തടയാൻ നമുക്ക് കഴിയേണ്ടത്. അതാണ് ഇടതുപക്ഷം. ഇടതുപക്ഷത്തിന് മാത്രമേ അതിനുള്ള ഇച്ഛാശക്തിയുള്ളൂ. ഒരു കാര്യത്തിലും കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ അഭിപ്രായ വ്യത്യാസം നന്നായിട്ട് മനസ്സിലാക്കി കൊടുക്കും. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി ആണ്, ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഏഹ് ഇന്നത്തെ ലീഗ് നാളത്തെ ബി ജെ പി ആണ്. അതാണ് മലപ്പുറത്തെ അബ്ദുൽ സലാം കാണിച്ചില്ലേ? ആ ഇന്നലെ ലീഗായിരുന്നു, ഇന്ന് ബി ജെ പി. മനസ്സിലാവുണ്ടോ പറഞ്ഞു? അപ്പോ ഈ രാഷ്ട്രീയം, ഇന്ത്യ ഞങ്ങളുടെ ഇന്ത്യയെ ഞങ്ങൾക്ക് തിരികെ തരൂ എന്ന മുദ്രാവാക്യത്തിന്റെ മുമ്പിൽ അടിയുറച്ചു നിന്നുകൊണ്ട് പൊരുതാനുള്ള ആത്മധൈര്യമുള്ള, നിശ്ചയദാർഢ്യമുള്ള, രാഷ്ട്രീയ ഇച്ഛയുള്ള ഒരു പ്രസ്ഥാനം ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷത്തിന്റെ കരുത്താണ് ഭാരതത്തിൽ നാളെയും നമുക്ക് ജീവിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒരേ ഒരു ഗ്യാരണ്ടി. മോഡി ഗ്യാരണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏ ഇന്ത്യ നിലനിൽക്കുമെന്നുള്ളൊരു ഗ്യാരണ്ടി എന്നാണ്. ഇടതുപക്ഷം ഉണ്ടാവും. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഈ നമ്മുടെ കൂടെ, ഈ രാജ്യത്തിന്റെ കൂടെ, ജനങ്ങളുടെ കൂടെ, ആട്ടി ഓടിക്കപ്പെടുന്നവരുടെ കൂടെ, അപമാനിക്കപ്പെടുന്നവരുടെ കൂടെ, വേട്ടയാടപ്പെടുന്നവരുടെ കൂടെ കാലുറപ്പിച്ചു നിൽക്കാൻ ഇടതുപക്ഷം ഉണ്ടാകും എന്നുള്ളതാണ് ഇന്ത്യ പുലരും എന്നതിന്റെ ഗ്യാരണ്ടി. ആ ഗ്യാരണ്ടി നമുക്ക് നടത്തി കൊടുക്കാൻ സാധിക്കണമെങ്കിൽ നമുക്ക് സ്ട്രെങ്ത് വേണം, വെറുതെ പറഞ്ഞ കാര്യമില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ജയിക്കണം, ജയിച്ചേ മതിയാവും. പൊന്നാനി അസംബ്ലി മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന സഖാവ് കെ എസ് ഹംസയെ, ഹംസ മുമ്പ് ലീഗായിരുന്നു, ഇപ്പൊ ഇടതുപക്ഷത്തിൽ പോകുന്നു അല്ലേ? ലീഗിന്റെ അഴിമതിക്കും തോന്നിയാസത്തിനും കള്ളക്കച്ചവടത്തിനുമെതിരായി പൊരുതി ലീഗിൽ നിന്ന് പുറത്തു വന്ന് ഇടതുപക്ഷത്തിന്റെ കൂടെ ഉറച്ചു നിന്ന് പൊരുതാൻ തയ്യാറായി വന്ന കെ എസ് ഹംസയെ ഈ തെരഞ്ഞെടുപ്പിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്ത് നമ്മുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ് കേട്ടോ. അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്യാൻ നമുക്കൊരു പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് പാർലമെന്റ് ഇലക്ഷനിൽ അവസരം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഈ അവസരം ആവേശപൂർവ്വം ഉപയോഗപ്പെടുത്തുകയും കെ എസ് ഹംസയെ ആദർശ രാഷ്ട്രീയത്തിന്റെ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ ലീഗിന്റെ മാളികപ്പുറത്തു നിന്ന് ഈ രാജ്യത്തെ സാധാരണ മനുഷ്യൻ ഇങ്ങനെ നടക്കുന്ന പുഴുക്കളെ പോലെ ഇഴയുന്ന മനുഷ്യരെ നുരയ്ക്കുന്ന തെരുവിലേക്ക് ഇറങ്ങി വന്ന കെ എസ് ഹംസയെ വിജയിപ്പിക്കാനും നമ്മളെല്ലാവരും ഒറ്റ മനുഷ്യനെ പോലെ ഒന്നിച്ചു നിന്ന് ഈ കഠിനമായ വേനലാണ്, നോമ്പുകാലമാണ്, എല്ലാം ശരിയാണ്. പക്ഷേ അതിനേക്കാളൊക്കെ അപ്പുറത്താണെന്ത് ഈ രാജ്യത്തിന്റെ അവസ്ഥ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളെല്ലാവരും പ്രവർത്തിക്കണം. നിങ്ങളെല്ലാവരും പരസ്പരം ആളുകളോട് ഈ ആശയങ്ങൾ കൈമാറണം. അങ്ങനെ വലിയൊരു മൂവ്മെന്റ് ആയിട്ട് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വെറും ഒരു ബഹുജന മുന്നേറ്റമായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റണം. രാജ്യസ്നേഹഭരിതമായ ഒരു ബഹുജന മുന്നേറ്റമായി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ നമുക്ക് മാറ്റാൻ കഴിഞ്ഞാൽ തീർച്ചയായും ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് നമുക്ക് പ്രതീക്ഷിക്കാൻ ചില വകകളുണ്ട് എന്ന ഉറച്ച വിശ്വാസം നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഇപ്പോൾ തന്നെ വൈകിപ്പോയ എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.